ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ, വേലിയിലിരിക്കുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെച്ചെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഓർഡറൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വെറുതെ ഒരു ആവശ്യമില്ലാതെ ഓഫർ സെയിലെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടത്. വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഒരു ഹെൽപ്പാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാ മെറ്റീരിയലിനും നല്ല രീതിയിൽ റേറ്റൊക്കെ കുറച്ച് ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓഫർ സെയിലെന്ന് പറയുന്ന സമയത്ത് തന്നെ കാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസത്തെ ഓഫർ സെയിൽ ഇട്ടാൽ മതിയെന്ന്. ഞാൻ വലിയ സംഭവമാക്കിയിട്ട് 7 ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ട്. എന്തായാലും ഓർഡർ വരൽ തുടങ്ങി. ആദ്യത്തെ കുറച്ച് പേരുടെയൊക്കെ പാക്ക് ചെയ്ത് പിന്നെ പിന്നെ ഇത് ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഒരാളുടെ ഓർഡർ നോക്കിയിട്ട് അവരുടെ ടോട്ടൽ പറഞ്ഞിട്ട് അവർ പേയ്മെൻറ്റ് ചെയ്ത് അവരുടെ മെറ്റീരിയൽ പാക്ക് ചെയ്തിട്ടാണ് ഞാൻ അടുത്ത ആളെ മെസ്സേജ് നോക്കാറുള്ളൂ. എല്ലാവരും ഒരുമിച്ച് നോക്കുമ്പോൾ എനിക്കാകെ കൺഫ്യൂഷനാവും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരാളത് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ആളത് നോക്കാറുള്ളൂ. ഒരാളത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അവരത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ അടുത്ത ആളത് നോക്കാറുള്ളൂ. അങ്ങനത്തെ എനിക്കാണ് ഇപ്പോൾ ഇത്രയും ഓർഡേഴ്സ് വന്നിട്ട് കിടക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. ഓർഡർ മെസ്സേജ് വരാമെന്ന് മാത്രമല്ല, പലരും നിൽക്കാതെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു ആരും വിളിക്കരുത് വിളിക്കരുതെന്ന് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കുറച്ച് വെയിറ്റ് ചെയ്ത് നിന്നാൽ എല്ലാവർക്കും മെറ്റീരിയൽ കിട്ടും. ഞാൻ എല്ലാവരും മെസ്സേജ് നോക്കും, എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരും. പക്ഷേ എനിക്കെല്ലാം കൂടി ഒരുമിച്ച് ഈ ഒരു സമയത്ത് കഴിയണില്ല. എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഓരോരുത്തർക്കും റിപ്ലൈ തരാം. ഈ ഒരു സമയത്ത് മെസ്സേജ് അയച്ചവർക്കെല്ലാം ഞാൻ ഈ ഒരു ഓഫർ റേറ്റിൽ തന്നെ മെറ്റീരിയൽ തരും. അത് 20-ാം തീയതി കഴിഞ്ഞാലും ഞാൻ ഈ ഒരു ഓഫർ റേറ്റിൽ തന്നെ തരാം ഈ സമയത്ത് മെസ്സേജ് ചെയ്തവർക്കൊക്കെ. ചിലരൊക്കെ മെസ്സേജ് നോക്കിയിട്ടില്ല, റിപ്ലൈ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചൂടാവുന്ന പോലൊക്കെ എനിക്ക് തോന്നി. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. അതിനുശേഷം ഞാൻ പിന്നെ ഒരു മെസ്സേജ് നോക്കിയിട്ടില്ല, ഒന്നിനും റിപ്ലൈ കൊടുത്തിട്ടുമില്ല. ഇതുവരെ പേയ്മെൻറ്റ് ചെയ്തതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കെന്താ പുതിയ ഓർഡേഴ്സ് എടുക്കാനൊന്നും തോന്നുന്നില്ല. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ ക്യാഷ് തന്നിട്ടുണ്ടെന്ന് നോക്കാം. ഇത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. കാരണം ഓരോരുത്തരുടെ ഓർഡർ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഒരു കസ്റ്റമറോട് അവർക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിലേക്കാണ് കോള് വരുന്നത്. ആ കോളൊന്ന് അറ്റൻഡ് ചെയ്ത് വീണ്ടും നമ്മൾ അവർക്ക് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് വീണ്ടും കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്കണം, പേയ്മെൻറ്റ് ചെയ്തവർക്കൊക്കെ നമ്മൾ കറക്റ്റ് സമയത്ത് പാക്കാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പുതിയ ഓർഡേഴ്സ് എടുക്കാനാണ് ലേറ്റ് ആവുന്നത്. അത് ഞാൻ ആദ്യം ആദ്യം മെസ്സേജ് അയച്ചവർക്ക് ആദ്യം റിപ്ലൈ കൊടുത്ത് അവരുടെ ഓർഡറൊക്കെ പാക്ക് ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് ഓരോരുത്തർക്കായിട്ട് കൊടുക്കാം. ആദ്യം മെസ്സേജ് അയച്ചവർ പിന്നെ എന്താ പറയുക, സമയം കഴിയുന്തോറും വീണ്ടും വീണ്ടും ഓരോ മെസ്സേജായിട്ട് അയക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങളുടെ മെസ്സേജ് പിന്നെ മുകളിലേക്ക് പോകും. ഞാൻ താഴത്തു നിന്നാണ് റിപ്ലൈ കൊടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കാതിരിക്കുക. ഞാൻ എന്തായാലും റിപ്ലൈ തരും. നിങ്ങളിപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ, മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഫർ സെയിലിൻ്റെ ഡേറ്റ് 20-ാം തീയതി വരെയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള മെറ്റീരിയൽ ഞാൻ ഈ ഒരു റേറ്റിൽ തന്നെ തരും.
അപ്പോൾ എല്ലാവരും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. എനിക്ക് എന്താ പറയുക, ഇതിനൊക്കെയുള്ള ടൈം ഒന്ന് തരണം. നിങ്ങൾ ഓർഡർ ചെയ്യാൻ കുറേ പേരാണ്. ഞാൻ റിപ്ലൈ തരാനും പാക്ക് ചെയ്യാനും എന്താ പോസ്റ്റ് ഓഫീസിൽ പോകാനും എല്ലാത്തിനും ഞാനും ഒരാളേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് കൂടെ ഒന്ന് നിൽക്കണം. ഗ്ലിറ്റർ ട്യൂബൊക്കെ കുറച്ച് കളേഴ്സ് നമുക്കിപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പക്ഷേ അത് പറഞ്ഞിട്ട് ആരും എന്താ പറയുക ബേജാറാവണ്ട. ആ മെറ്റീരിയലെല്ലാം റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള കളേഴ്സൊക്കെ ഏകദേശം എല്ലാം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫോം ഷീറ്റും നമുക്കിപ്പോൾ ഏകദേശം കളേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. എല്ലാവരും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നല്ല പറഞ്ഞത്, ചിലർ മാത്രം നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ, അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളായാലും ഓർഡർ ചെയ്താൽ പെട്ടെന്ന് കിട്ടണം, സാധനം പെട്ടെന്ന് എത്തണം എന്നല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് എന്നെ മനസ്സിലാക്കണം. എല്ലാവർക്കും സാധനം കിട്ടും കേട്ടോ, എല്ലാവർക്കും തരാം. അപ്പോൾ കുറച്ചൊന്ന് ടൈം എനിക്ക് തരണം.